Welcome back to Enchanted Learning. It's me Benazir Khalid. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണക്ക് സംബന്ധിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തത്. കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിൽ നമ്മൾ കണക്കിൽ എണ്ണൽ സംഖ്യകളെ കുറിച്ചും അഥവാ നിസർഗ സംഖ്യകളെ കുറിച്ചും മനസ്സിലാക്കി, അവയുടെ തുക കണ്ടെത്താൻ മനസ്സിലാക്കി അല്ലെ. അതുപോലെ തന്നെ എന്താണ് അവയുടെ വർഗ്ഗങ്ങളുടെ തുകയും അതുപോലെ തന്നെ അവയുടെ ക്യൂബിന്റെ തുകയൊക്കെ കണ്ടെത്താൻ മനസ്സിലാക്കി. അതുപോലെ തന്നെ നമ്മൾ അഖണ്ഡ സംഖ്യകളെ കുറിച്ചും അവയുടെ തുക കണ്ടെത്താനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സ്ഥാനവിലയും മുഖവിലയും കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സ്ഥാനവിലയും മുഖവിലയും? ഒരു സംഖ്യ തന്നാൽ അതിൽ ഓരോ സംഖ്യകൾക്കും ആ ഒരു പറയുന്ന നമ്പറിൽ അത് ആ സംഖ്യയുടെ സ്ഥാനം എത്ര, സ്ഥാനവില എന്താണ്, മുഖവില എന്താണെന്നാണ് മനസ്സിലാക്കാനുള്ളത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇത് റിവിഷൻ ആയിട്ട് നിങ്ങൾ കാണുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു ഉദാഹരണം ചെയ്ത് നോക്കാം. 2567, 2567 ഈ സംഖ്യയെ നോക്കാം. ഇതില് ഈ പറയുന്ന 6 എന്ന് പറയുന്ന അക്കത്തിന്റെ മുഖവില എത്രയാണ് നോക്കാം. ആറിന്റെ മുഖവില അഥവാ ഫേസ് വാല്യൂ, മുഖവില അഥവാ ഫേസ് വാല്യൂ, മുഖവില ഫേസ് വാല്യൂ നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്താണ്? അത് എങ്ങനെയാണോ കാണുന്നത്, ആ സംഖ്യ എങ്ങനെ, ആ ഒരു അക്കം ആ സംഖ്യയിൽ എങ്ങനെയാണോ കാണുന്നത് അതാണ് അതിന്റെ മുഖവില അല്ലെങ്കിൽ ഫേസ് വാല്യൂ എന്ന് പറയുന്നത്. അതായത് ആറിന്റെ മുഖവില എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? 6 തന്നെയാണ് ഫേസ് വാല്യൂ അല്ലെ. അതെങ്ങനെയാണ് കാണുന്നത് അത് തന്നെയാണ് അതിന്റെ മുഖവില. അപ്പൊ ആറിന്റെ ഈ സംഖ്യയിൽ ആറെന്ന അക്കത്തിന്റെ മുഖവില എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? 6 തന്നെയാണ്. എന്നാൽ നമ്മുടെ മനസ്സിലാക്കുക, നമ്മൾ ആറിന്റെ സ്ഥാനവില ചോദിച്ചാൽ ആറിന്റെ സ്ഥാനവില, സ്ഥാനവില എന്ന് പറഞ്ഞാൽ എന്താണ്? Place value. Place value ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ 6 എന്ന് പറയുന്ന ഈ പറയുന്ന അക്കത്തിന് ഈ സംഖ്യയിൽ എത്രാമത്തെ സ്ഥാനം എന്നാണ് നോക്കാനുള്ളത് അല്ലെ. അപ്പൊ 7 എന്ന് പറയുന്നത് നമുക്കറിയാം, 7 എന്ന് പറയുന്നത് ഒറ്റയുടെ സ്ഥാനത്താണ്. 7 എന്ന് പറയുന്നത് ഒറ്റ അഥവാ വൺസിന്റെ സ്ഥാനത്താണെന്ന് അറിയാം. ഇനി 6 എന്ന് പറയുന്നത് പത്തിന്റെ സ്ഥാനത്താണ്, അല്ലെങ്കിൽ ടെൻസിന്റെ സ്ഥാനത്താണ്. 7 എന്ന് പറയുന്നത് ഒറ്റയുടെ സ്ഥാനത്താണ് വൺസ്, 6 എന്ന് പറയുന്നത് പത്തിന്റെ സ്ഥാനത്താണ് ടെൻസ്. ഇനി 5 എന്ന് പറയുന്നത് എന്താണ്? നൂറിന്റെ സ്ഥാനത്താണ്, ഹൺഡ്രഡിന്റെ സ്ഥാനത്താണ്, നൂറിന്റെ സ്ഥാനത്താണ്. ഇനി 2 എന്ന് പറയുന്നത് ആയിരത്തിന്റെ സ്ഥാനത്താണ്, അല്ലെങ്കിൽ തൗസൻഡിന്റെ സ്ഥാനത്താണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, 7 എന്ന് പറയുന്ന ഒറ്റയുടെ സ്ഥാനത്താണ് അല്ലെങ്കിൽ വൺസിന്റെ സ്ഥാനത്താണ്, 6 എന്ന് പറയുന്ന പത്തിന്റെ സ്ഥാനത്താണ് ടെൻസ്, 5 എന്ന് പറയുന്നത് നൂറിന്റെ സ്ഥാനത്താണ് ഹൺഡ്രഡ്സ്, ഇനി 2 എന്ന് പറയുന്നത് ആയിരത്തിന്റെ സ്ഥാനത്താണെങ്കിൽ തൗസൻഡിന്റെ സ്ഥാനത്താണ്. നമ്മുടെ ചോദ്യം എന്താണ്? ആറിന്റെ സ്ഥാനവില എത്രയാണ്? ആറിന്റെ സ്ഥാനവില. അപ്പൊ ആറിന്റെ സ്ഥാനവില കിട്ടാൻ ഈ പറയുന്ന 6 എന്ന് പറയുന്ന സംഖ്യയെ എന്ത് ചെയ്യണം? അതിന്റെ സ്ഥാനം കൊണ്ട് ഗുണിക്കണം. 6 എന്ന് പറയുന്ന സംഖ്യയെ അതിന്റെ സ്ഥാനം കൊണ്ട് ഗുണിക്കണം. ഇവിടെ ആറിന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ 6 എന്ന് പറയുന്ന ആ പറയുന്ന അക്കത്തിന് അതിന്റെ സ്ഥാനം എത്രയാണ് അതിന്? അതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് പത്തിന്റെ സ്ഥാനത്താണ്, അതായത് ടെൻസിന്റെ സ്ഥാനത്താണ്. ആ സ്ഥാനം കൊണ്ട് എന്ത് ചെയ്യണം? ഗുണിക്കണം. അപ്പൊ 6നെ 10 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 60 എന്ന് കിട്ടും. അപ്പൊ 60 അതിന്റെ സ്ഥാനവില. എന്താണ്? 60 അതിന്റെ സ്ഥാനവില. അപ്പൊ ഒരു സംഖ്യയുടെ മുഖവില എന്ന് പറയുന്നത് എന്താണ്? ആ സംഖ്യ തന്നെയാണ് അതിന്റെ മുഖവില. ഇനി സ്ഥാനവില എന്ന് പറയുമ്പോൾ നമ്മൾ ആ സംഖ്യയിൽ ആ അക്കത്തിന്റെ സ്ഥാനം എവിടെയാണ് നോക്കുക, എന്നിട്ട് ആ അക്കത്തിനെ ആ സ്ഥാനം കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് അതിന്റെ സ്ഥാനവില കിട്ടും. അപ്പൊ ഇതേ ചോദ്യത്തിൽ തന്നെ നമുക്ക് ഇപ്പൊ നോക്കൂ, അഞ്ചിന്റെ മുഖവില എത്രയാന്ന് വെച്ചാൽ അഞ്ചിന്റെ മുഖവില എത്ര തന്നെയാണ്? അഞ്ചിന്റെ മുഖവില എന്ന് പറയുന്നത് 5 തന്നെയാണ്. അഞ്ചിന്റെ മുഖവില 5 തന്നെയാണ്. എന്നാൽ അഞ്ചിന്റെ സ്ഥാനവില ചോദിക്കുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കാനുള്ളത്? ആ സ്ഥാനവില. അപ്പൊ സ്ഥാനത്തിന്റെ വിലയാണ് ചോദിക്കുന്നത്. 5 എന്ന് പറയുന്ന അക്കത്തിന്റെ സ്ഥാനത്തിന്റെ വിലയാണ്. അപ്പൊ നമ്മൾ 5 എന്ന അക്കത്തിനെ അതിന്റെ സ്ഥാനമായ എത്രയാണ് സ്ഥാനം? 100-ന്റെ സ്ഥാനത്താണ് നടക്കുന്നത്. സ്ഥാനമായ 100 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമുക്ക് കിട്ടുന്നതാണ് അതിന്റെ സ്ഥാനവില എന്ന് പറയുന്നത്. അതാണ് അതിന്റെ സ്ഥാനവില. അതായത് 500 എന്നുള്ളതാണ് അതിന്റെ സ്ഥാനവില. അപ്പൊ ഇതാണ് സ്ഥാനവിലയും മുഖവിലയും കണ്ടെത്താനുള്ള മാർഗം. നമുക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. നമുക്കൊരു ഉദാഹരണം കൂടെ ചെയ്ത് നോക്കാം. 27,691, 27,690. ഇതിൽ ഈ പറയുന്ന 7ന്റെ സ്ഥാനവിലയും മുഖവിലയും കണ്ടെത്തണം. സ്ഥാനവിലയും കണ്ടെത്തണം, അതുപോലെ മുഖവിലയും കണ്ടെത്തണം. നമുക്കറിയാം മുഖവില എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ആ നമ്പർ തന്നെയാണ്, ആ സംഖ്യ തന്നെയാണ് അതിന്റെ മുഖവില. അപ്പൊ 7 എന്ന് പറയുന്ന അക്കത്തിന്റെ മുഖവില എന്ന് പറയുന്നത് 7 തന്നെയാണ് അല്ലെ? 7ന്റെ മുഖവില 7 തന്നെയാണ്. എന്നാൽ അതിന്റെ സ്ഥാനവില കണ്ടെത്തണമെങ്കിൽ നമ്മൾ അതിന്റെ സ്ഥാനം നിർണ്ണയിക്കണം അല്ലെ? സ്ഥാനം നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? 1 എന്ന് പറയുന്നത് ഏത് സ്ഥാനത്താണ്? 1 എന്ന് പറഞ്ഞാൽ ഒറ്റയുടെ സ്ഥാനത്താണ്, അല്ലെങ്കിൽ വൺസിന്റെ സ്ഥാനത്താണ്. 9 എന്ന് പറയുന്നത് എത്രയും സ്ഥാനത്താണ്? 10ന്റെ സ്ഥാനത്താണെങ്കിൽ ടെൻസ് എന്ന് പറയും. ഇനി 6 എന്ന് പറയുന്നത് 100-ന്റെ സ്ഥാനത്താണ്, 100 എന്ന് പറയും അല്ലെ? ഹൺഡ്രഡ്സിന്റെ സ്ഥാനത്ത്. 7 എന്ന് പറയുന്നത് ഏതിന്റെ സ്ഥാനത്താണ്? 7 എന്ന് പറയുന്നത് 1000-ത്തിന്റെ സ്ഥാനത്താണ്, അല്ലെങ്കിൽ 1000 എന്ന് പറയും. അപ്പൊ നമുക്ക് 7ന്റെ സ്ഥാനം കിട്ടി. നമുക്ക് സ്ഥാനവില കണ്ടെത്താൻ അക്കത്തിനെ സ്ഥാനം കൊണ്ട് ഗുണിക്കണം. അപ്പൊ അക്കമായ 7നെ അതിന്റെ സ്ഥാനമായ 1000 കൊണ്ട് അല്ലെങ്കിൽ 1000 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടും? 7000 എന്ന് കിട്ടും. അതാണ് 7ന്റെ ഈ പറയുന്ന അക്കത്തിലെ ഈ പറയുന്ന സംഖ്യയിലെ 7 എന്ന അക്കത്തിന്റെ സ്ഥാനവില 7000 ആണ്. ഇത് നമ്മൾ സാധാരണ നമ്പേഴ്സിന്റെയാണ്. ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന ഒരു ദശാംശ സംഖ്യയിലാണെങ്കിൽ നമ്മൾ എങ്ങനെ സ്ഥാനവില കണ്ടെത്തുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ദശാംശ സംഖ്യയിൽ എങ്ങനെ സ്ഥാനവില നമുക്ക് കണ്ടെത്താം. ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ഇതൊരു ദശാംശ സംഖ്യയാണ്, അതായത് ദശാംശ സംഖ്യയാണ്. ഈ ദശാംശ സംഖ്യയില് 5ന്റെ സ്ഥാനം എങ്ങനെ നമ്മൾ നിർണ്ണയിക്കുന്നു നോക്കിയാൽ, ഒരു ദശാംശ സംഖ്യയില് ദശാംശ ബിന്ദുവിന് ശേഷം, അതായത് ഈ ഡെസിമൽ പോയിന്റിന് ശേഷം, ദശാംശ ബിന്ദുവിന് ശേഷം വരുന്ന സംഖ്യകളെ അതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് 1/10, 1/10, അടുത്തത് 1/100, അടുത്തത് 1/1000, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ദശാംശ സംഖ്യയില് ഒരു ദശാംശ ബിന്ദുവിന് ശേഷം വരുന്ന സംഖ്യകളെ നമ്മൾ അതിന്റെ സ്ഥാനം നിർണ്ണയിക്കാൻ 1/10, 1/100, 1/1000 എങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ദശാംശ സംഖ്യയായ ഇതില് ഈ പറയുന്ന ദശാംശത്തിന്റെ ഈ 5 എന്ന് പറയുന്ന സംഖ്യ എന്ന് പറയുന്നത് ദശാംശത്തിന് ശേഷമാണ് കിട്ടുന്നത് അല്ലെ? അപ്പൊ ദശാംശ ശേഷമാണ് 5 എന്ന് പറയുന്ന സംഖ്യ കിടക്കുന്നത്. അപ്പൊ നമുക്ക് 5ന്റെ സ്ഥാനവില എങ്ങനെ കണ്ടെത്താം? നമ്മൾ അഞ്ചിന്റെ സ്ഥാനവില നമ്മൾ എങ്ങനെ കണ്ടെത്തും? അപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു ദശാംശ സംഖ്യയിലെ ദശാംശ ബിന്ദുവിന് ശേഷം വരുന്ന സംഖ്യകളുടെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ 1/10, 1/100, 1/1000 അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദശാംശ സംഖ്യയിലെ 5 എന്ന് പറയുന്ന സംഖ്യയുടെ സ്ഥാനവില എന്താണ്? അപ്പൊ നമ്മൾ നോക്കാനുള്ളത് ദശാംശ ബിന്ദുവിന് ശേഷമാണ് 5 വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ സ്ഥാനവില എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നിരിക്കുന്ന അക്കത്തെ സ്ഥാനവില കൊണ്ട് ഗുണിക്കുക. അപ്പൊ തന്നിരിക്കുന്ന അക്കം ഏതാണ്? 5 ആണ്. അഞ്ചിനെ അതിന്റെ സ്ഥാനവിലയായ 10 കൊണ്ട് 1/10, 1/10 അല്ലെ, 1/10 കൊണ്ട് ഗുണിക്കണം. അഞ്ചിനെ അതിന്റെ സ്ഥാനവിലയായ 1/10 കൊണ്ട് ഗുണിക്കണം. അപ്പൊ നമുക്ക് കിട്ടുന്ന എന്താണ്? 0.5. അല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? 5/10. എന്താണ് 5/10 അല്ലെങ്കിൽ 0.5 എന്ന് പറയുന്നതാണ് അതിന്റെ സ്ഥാനവില. 0.5 എന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാം? 5/10 ഇതാണ് അതിന്റെ സ്ഥാനവില. അപ്പൊ ഈ പറയുന്ന ദശാംശ സംഖ്യയിലെ ദശാംശത്തിന് ശേഷം, ദശാംശ ബിന്ദുവിന് ശേഷം വരുന്ന, പോയിന്റിന് ശേഷം വരുന്ന സംഖ്യകളുടെ സ്ഥാനം എന്ന് പറഞ്ഞ് നിർണ്ണയിക്കുന്നത് 1/10, 1/100, 1/1000 അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന 5 എന്ന് പറയുന്നത് ദശാംശ ബിന്ദുവിന് ശേഷം വരുന്ന അക്കമായതിനാൽ അതിന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അക്കത്തിനെ അതിന്റെ സ്ഥാനം കൊണ്ട് ഗുണിക്കുക. അപ്പൊ അക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? 5 ആണ്. അതിന്റെ സ്ഥാനം എത്രയാണ്? 1/10 ആണ്. അപ്പൊ 5 into 10, 5 into 1/10 എത്രയാണ്? 5/10 എന്ന് നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ദശാംശ സംഖ്യയിലെ പറയുന്ന അക്കങ്ങളുടെ സ്ഥാനവില കണ്ടെത്തുന്നത്. ഇനി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവും. ഏതാണ്? 714.589. ഇവിടെ ദശാംശത്തിന് മുമ്പ് കിടക്കുന്ന സംഖ്യകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടെത്തിയത് തന്നെ സ്ഥാനവില. എന്നാൽ ദശാംശത്തിന് ശേഷം കിടക്കുന്ന സംഖ്യകളുടെ സ്ഥാനവിലയാണ് നമ്മൾ, അക്കങ്ങളുടെ സ്ഥാനവിലയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ദശാംശത്തിന് ശേഷം കിടക്കുന്ന എട്ടിന്റെ സ്ഥാനവില, എട്ടിന്റെ സ്ഥാനവില എങ്ങനെ കണ്ടെത്തും? ദശാംശത്തിന് ശേഷമാണ് 8 കിടക്കുന്നത്. അപ്പൊ അതിന്റെ സ്ഥാനവില നമ്മൾ എങ്ങനെ നിർണ്ണയിക്കും വെച്ചാൽ, ആദ്യം നമ്മൾ ഇവിടെ തന്നെയാണ് സ്ഥാനവില നിർണ്ണയിച്ചു പോകുന്നത്. അഞ്ചിന്റെ സ്ഥാനവില എന്ന് പറയുന്നത് 1/10 ആണ്. ഇനി അതുപോലെ എട്ടിന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ 1/100 ആണ്. ഒൻപതിന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ 1/1000 ആണ്. അപ്പൊ എട്ടിന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ എന്താണ്? 1/100 ആണ് എട്ടിന്റെ സ്ഥാനവില. അപ്പൊ നമ്മൾ സ്ഥാനം, എട്ടിന്റെ സ്ഥാനം എന്താണ്? 1/100 ആണ്. എന്നാൽ സ്ഥാനവില എങ്ങനെ കണ്ടെത്തും? അക്കമായി 8 കൊണ്ട് ഈ പറയുന്ന സ്ഥാനമായ 1/100-നെ ഗുണിച്ചാൽ നമുക്ക് എന്തെന്ന് കിട്ടും? 8/100 എന്ന് കിട്ടും. അപ്പൊ ഇതാണ് ഈ ദശാംശ സംഖ്യയിലെ എട്ടിന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ 8/100 ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ദശാംശ സംഖ്യകള് ആ ദശാംശത്തിന് ശേഷം, ദശാംശ ബിന്ദുവിന് ശേഷം കിടക്കുന്ന നമ്പറുകളുടെ സ്ഥാനവില നിർണ്ണയിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ബേസിക് ആയിട്ടുള്ള ടോപ്പിക് ആണ്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വലിയ വലിയ കണക്കുകൾ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പെട്ടെന്ന് നമുക്ക് ആ പ്രോബ്ലംസ് ചെയ്തു പോകാൻ സാധിക്കുകയുള്ളൂ.